ഹരികുമാർ സർ, നമസ്കാരം.
നമസ്കാരം.
ഇറാന്റെ മൂന്ന് തന്ത്രപ്രധാനമായിട്ടുള്ള ആണവ കേന്ദ്രങ്ങൾക്ക് മേലുള്ള അമേരിക്കയുടെ ആക്രമണം അതിപ്പം ലോകം മുഴുവൻ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ഫൊർദോ, നതാൻസ്, ഇസ്ഫഹാൻ ഈ മൂന്ന് സ്ഥലങ്ങളാണ് അമേരിക്ക ആക്രമിച്ചിരിക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നൊരു കാര്യം. ട്രംപും അതോടൊപ്പം തന്നെ നെതന്യാഹുവിന്റെ ഒക്കെ പ്രതികരണങ്ങൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഇത് യഥാർത്ഥത്തിൽ ഇസ്ലാമിക ഭരണകൂടവും അമേരിക്കയും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലായിട്ടല്ലേ നമ്മൾ കാണേണ്ടത്? കാരണം ഈ ഇസ്ലാമിക ഭരണകൂടത്തെ ഒരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടായിട്ടാണ് നെതന്യാഹുവും അതോടൊപ്പം തന്നെ ട്രംപും ഒക്കെ കരുതുന്നത്. എങ്ങനെയാണ് നമ്മൾ ഇതിനെ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ആക്രമണത്തെ? ഏതാണ്ട് 45 വർഷങ്ങൾക്ക് ശേഷമാണ് അമേരിക്കയും ഇറാനും തമ്മിൽ ഒരു ഏറ്റുമുട്ടൽ യഥാർത്ഥത്തിൽ ഉണ്ടാവുന്നത്.
ഇറാന്റെ മൂന്ന് സുപ്രധാന ആണവ സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളായ ഫൊർദോ, നടാൻസ്, എസ്ഫഹാൻ ഇവയ്ക്ക് നേരെ കനത്ത ആക്രമണം അമേരിക്ക ഇന്ന് അഴിച്ചുവിട്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്ത പോലെ GBU-57 ബോംബുകൾ ഉപയോഗിച്ചാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. അതായത് അത് ബങ്കർ ബസ്റ്റർ എന്ന് പറയുന്ന ബങ്കറുകൾ തകർക്കാൻ ശേഷിയുള്ള ബോംബുകളാണ്. ഏതാണ്ട് 60 മീറ്ററോളം താഴെയുള്ള കട്ടിയുള്ള കോൺക്രീറ്റ് ഭിത്തികളുള്ള ഈ പിന്നെ ഫൊർദോ കേന്ദ്രം അത് തകർക്കണമെങ്കിൽ GBU-57 ബോംബുകൾക്ക് മാത്രമേ കഴിയൂ. GBU-57 ബോംബുകളുടെ ഭാരം എന്ന് പറയുന്നത് ഏതാണ്ട് 14 ടണ്ണാണ് ഒരു ബോംബിന്റെ ഭാരം. അതൊരു മിസൈല് പോലെ തന്നെയാണ്. അത് തുളച്ചു കയറി, കോൺക്രീറ്റിലൂടെ തുളച്ചു കയറി ഏതാണ്ട് 100 അടിയോളം ചെന്നതിന് ശേഷമാണ് അത് പൊട്ടിത്തെറിക്കുന്നത്. അപ്പോൾ അത്തരം ബോംബുകൾ ഉപയോഗിച്ചിട്ട് തകർത്തു കളഞ്ഞതായിട്ടാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. ഇതിനുശേഷം ആക്രമണത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത് ഇറാന്റെ ന്യൂക്ലിയർ എൻറിച്ച്മെന്റ് ഫെസിലിറ്റീസിനെ വൈപ്പ് ഔട്ട് ചെയ്തു എന്നാണ്. അതായത് ആണവ സമ്പുഷ്ടീകരണ പിന്നെ ഫെസിലിറ്റീസിനെ തുടച്ചു നീക്കി എന്നാണ് ട്രംപ് അവകാശപ്പെട്ടത്. എന്താണ് ഈ ഒരു ആക്രമണത്തിന്റെ പ്രത്യേകത? ഗൗതം പറഞ്ഞതുപോലെ 1979 ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ആ ഒരു കാലത്ത് അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടി. അതായത് അമേരിക്കയുടെ കുറച്ച് നയതന്ത്ര പ്രതിനിധികളെ അക്കാലത്ത് ഇറാൻ തടവിൽ വെക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അവരെ മോചിപ്പിക്കാനായിട്ട് ജിമ്മി കാർട്ടർ ആയിരുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് എന്ന് എനിക്ക് തോന്നുന്നത്. ആ ഒരു സമയത്ത് ശ്രമം നടത്തുകയും അതൊരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയൊക്കെ ചെയ്തു. അതിനുശേഷം അമേരിക്കയും ഇറാനും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിയിട്ടില്ല. ഒരു പ്രോക്സി വാറായിരുന്നു. ഇറാൻ ആണെങ്കിൽ ഹുതികൾ ഉൾപ്പെടെയുള്ള പിന്നെ മിലീഷ്യകളെ ഉപയോഗിച്ചാണ് അമേരിക്കയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. അമേരിക്ക ആകട്ടെ ഇസ്രയേലിനെ ഉപയോഗിച്ചാണ് ഇറാനെ പ്രതിരോധിച്ചത്.
ഇപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഇതിപ്പോ ഒരു തീവ്ര ഇസ്ലാമിക ഭരണകൂടവും അമേരിക്കയുടെ ഒരു ഡെമോക്രാറ്റിക് ഭരണകൂടവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇവിടെ സംഭവിച്ച. ഇതൊരു പിന്നെ മിഡിൽ ഈസ്റ്റിലെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാണ്, ഒരു ടേണിംഗ് പോയിന്റ് ആണ്, ഒരു വഴിത്തിരിവാണ് എന്നാണ് അമേരിക്ക പറയുന്നത്. ഇസ്രായേലും അത് തന്നെയാണ് പറയുന്നത്. അമേരിക്ക പിന്നെ ഇറാനെ വിശേഷിപ്പിക്കുന്നത് bully of the Middle East എന്നാണ്. അപ്പോൾ ഈ യുദ്ധം ട്രംപ് കൊടുത്തിരിക്കുന്ന ഒരു വാണിംഗ് ഉണ്ട്. അത് നോക്കിയാൽ, അത് കേട്ട, അത് വളരെ ശ്രദ്ധിച്ചാൽ നമുക്കറിയാം എന്താണ് ഈ യുദ്ധത്തിന്റെ പ്രത്യേകതയെന്ന്. ട്രംപ് പറഞ്ഞിരിക്കുന്നത്, ഒന്നുകിൽ ഇറാന് മുന്നിൽ രണ്ട് വഴിയുള്ളൂ, ഒന്നുകിൽ കീഴടങ്ങി സമാധാനം നേടുക, അതല്ലെങ്കിൽ സർവനാശം. അതായത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് നെതന്യാഹു പറഞ്ഞിട്ടുണ്ട്, ഇറാനിൽ ഖമൈനിമാരുടെ ഭരണം ഇല്ലാതാകണം എന്ന്. അതായത് ഇറാനെ, ഈ ഇന്നത്തെ ഇറാൻ എന്ന് പറയുമ്പോൾ അതിനെ രൂപപ്പെടുത്തിയത് ഈ ഖമൈനിമാരുടെ ഒരു ഇസ്ലാമിക വിപ്ലവമാണ്. ആ ഇസ്ലാമിക ഭരണകൂടത്തെ തുടച്ചു മാറ്റി, അങ്ങനെ ലോകത്തിലെ ഏറ്റവും ശക്തമായ ഇസ്ലാമിക ഭരണകൂടത്തെ ഇല്ലാതാക്കിക്കൊണ്ട് അവിടെ ജനാധിപത്യം കൊണ്ടുവരിക. ഇപ്പൊ നിങ്ങൾ ചോദിച്ചേക്കാം, അഫ്ഗാനിസ്ഥാനിൽ ഇസ്ലാമിക ഭരണമാണല്ലോ. ശരിയാണ്, അഫ്ഗാനിസ്ഥാനിൽ ശരിയ ഭരണമാണ്. പക്ഷെ ആ ഭരണം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിന് ലോകത്തിന് മേലുള്ള ഒരു സ്വാധീനം വളരെ നിസ്സാരമായ സ്വാധീനമാണ്. അപ്പോ അത് മാറ്റി നിർത്തിയാൽ നമ്മൾ കാണേണ്ടത് മധ്യപൂർവേഷ്യയിലെ ഒരുപാട് രാജ്യങ്ങളിൽ അമേരിക്ക അവരെ ഭരണാധികാരികളെ മാറ്റിയെങ്കിലും അവിടെ ഒന്നും തന്നെ കൃത്യമായ ഒരു ഇസ്ലാമിക ഭരണമല്ലായിരുന്നു. ഇപ്പം ഉദാഹരണത്തിന് സദ്ദാം ഹുസൈന് ബാത്ത് പാർട്ടി എന്ന് പറയും, അതൊരു സോഷ്യലിസ്റ്റ് പാർട്ടി പോലത്തെ ഒരു പാർട്ടിയായിരുന്നു. അത് ശരിക്കും അതുപോലെ തന്നെ ആയിരുന്നു സിറിയയിലെ ആസാദിന്റെ ഭരണകൂടം, അതും സോഷ്യലിസ്റ്റ് പാർട്ടിയായിരുന്നു. അതുപോലെ ലിബിയയിൽ കേണൽ ഗദ്ദാഫിയുടെ ഭരണകൂടം. ഇതൊന്നും തന്നെ പൂർണ്ണമായ അർത്ഥത്തിൽ ഇസ്ലാമിക ഭരണകൂടങ്ങളല്ലായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ഷിയാക്കളാണെങ്കിലും ഷിയാ ഭരണകൂടമാണെങ്കിലും ശരി, അതൊരു പൂർണ്ണമായ ഇസ്ലാമിക ഭരണകൂടമാണ്. ഒരു ഇസ്ലാമിക തത്വങ്ങളനുസരിച്ച്, ഇസ്ലാമിക പിന്നെ കീഴ്വഴക്കങ്ങളനുസരിച്ച് നടന്ന ഒരു ഭരണമായി, ഇസ്ലാമിക നിയമമായിരുന്നു അവിടെ നിലനിന്നിരുന്നത്. ആ ഭരണകൂടത്തിനെതിരെയുള്ള ഒരു പോരാട്ടം മധ്യപൂർവേഷ്യയുടെ ഒരു പിന്നെ അതായത് ഭൂമിശാസ്ത്രപരമായിട്ടും രാഷ്ട്രീയ തത്വശാസ്ത്ര പൊളിറ്റിക്കൽ ഫിലോസഫിയുടെ അടിസ്ഥാനത്തിലും ഫാർ റീച്ചിങ് കോൺസിക്വൻസ്, അതായത് പൂർണ്ണമായിട്ടുള്ള വ്യതിയാനങ്ങൾ അവിടെ വരുത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ ഇതിന്റെ പ്രത്യാഘാതത്തെക്കുറിച്ച് ഗൗതം ചോദിച്ചല്ലോ.
അതെ.
പ്രത്യാഘാതമായിട്ട് പിന്നെ ഈ അമേരിക്കൻ ആക്രമണം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഇറാൻ ഇസ്രായേലിന് നേരെ റോക്കറ്റ് പിന്നെ മിസൈൽ ആക്രമണം നടത്തി. അത് വളരെ കൃത്യമായ സൂചനയാണ്. അതായത് ട്രംപ് പറഞ്ഞല്ലോ, നിങ്ങൾ സമാധാനത്തിന്റെ വഴി അല്ലെങ്കിൽ സർവനാശമെന്ന്. ഇറാന് സമാധാനത്തിന്റെ വഴി തിരഞ്ഞെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഖമേനിക്ക്, അലി ഖമേനി ഇപ്പോഴത്തെ പിന്നെ സ്പിരിച്വൽ ലീഡർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ ഭരണാധികാരി അലി ഖമേനി തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം, സമാധാനം എന്ന് പറഞ്ഞ് ഒരു കരാറിൽ അമേരിക്കയുമായി ഒപ്പിട്ടാൽ ഇറാനിലെ ഭരണവ്യവസ്ഥയെ തന്നെ മാറ്റാനുള്ള ഒരു കരാറായിരിക്കും അമേരിക്ക മുന്നോട്ട് വെക്കുന്നത്. അതിന് ഖമേനി കീഴടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഖമേനി ഒരു ബങ്കറിലേക്ക് താമസം മാറ്റിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തിന് ചുറ്റുമുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം നിശ്ചലമാക്കിയിരിക്കുകയാണ്. കാരണം ആ രീതിയിൽ ഇസ്രായേൽ ട്രേസ് ചെയ്യും എന്നാണ് ഖമേനിയുടെ ഭയം. അപ്പൊ പൂർണ്ണമായിട്ടും ഒറ്റപ്പെട്ട, ലോകത്തിൽ നിന്നും ഒറ്റപ്പെട്ട, എല്ലാവിധ ആധുനിക ഉപകരണങ്ങളുടെ ഒരു റീച്ചിൽ നിന്നും അകന്നാണ് ഖമേനി ഒരു ബങ്കറിൽ കഴിയുന്നത്. പക്ഷേ ഇന്നോ നാളെയോ ഇസ്രായേലിന്റെ ഈ ഇറാനിലുള്ള പിന്നെ ഒരു നെറ്റ്വർക്ക് വെച്ചിട്ട് ഖമേനിയെ കണ്ടുപിടിക്കുന്ന അവർക്ക് അത്ര ബുദ്ധിമുട്ട് ഉള്ള കാര്യമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അതായത് ഖമേനി കൊല്ലപ്പെടാനുള്ള സാധ്യത തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇത് ഖമേനിക്ക് തിരിച്ചറിയാം. കാരണം അദ്ദേഹം 3 പേരെ പിൻഗാമികളായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിൽ മകനില്ല എന്നാണ് ഇപ്രാവശ്യം.
അതായത് അങ്ങ് പറയുന്നത് ഖമേനി കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഖമേനി ഏത് നിമിഷവും കൊല്ലപ്പെടാം എന്നാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം അമേരിക്ക ഈ ട്രംപ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള ആക്രമണങ്ങൾ വളരെ വേഗത്തിലും വളരെ വിനാശകരവും അതേസമയം അമേരിക്കയ്ക്ക് ഇനി വളരെ എളുപ്പവുമാണെന്നാണ് ട്രംപ് അവകാശപ്പെടുന്നത്. അപ്പോ ഈ ഒരു ആക്രമണത്തിന്റെ ഒരു കൊടുങ്കാറ്റായിരിക്കും, ഒരു ടൊർണാഡോ ആയിരിക്കും ഇറാന് നേരെ അമേരിക്ക നടത്താൻ പോകുന്നതെന്നാണ് പിന്നെ ട്രംപ് പറഞ്ഞിരിക്കുന്നത്. ഖമേനി തിരിച്ചൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അതായത് മധ്യപൂർവേഷ്യയിലുള്ള ഒരൊറ്റ അമേരിക്കക്കാരനും സുരക്ഷിതമായിരിക്കും ഇനി എന്ന് കരുതണ്ട. അപ്പോൾ അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു മുന്നറിയിപ്പാണ്. കാരണം അമേരിക്കയ്ക്ക് പല ഗൾഫ് രാജ്യങ്ങളിലും ബേസുണ്ട്. ഇറാഖിൽ, ഇപ്പോഴത്തെ ഇറാഖിൽ ഒരു ബേസുണ്ട്, ഖത്തറിൽ അമേരിക്കയുടെ വലിയൊരു ബേസുണ്ട്. ഖമേനി പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കുകയാണെങ്കിൽ ഇവിടെ ഒക്കെ ആക്രമണങ്ങൾ ഉണ്ടാകാം. അതായത് ഗൾഫിൽ ഒരു സർവ്വവ്യാപിയായ ഒരു ഗൾഫ് യുദ്ധം വന്നാൽ പോലും ഞാൻ അത്ഭുതപ്പെടില്ല. കാരണം ഈ പറയുന്നതെല്ലാം പിന്നെ
അതായത് പശ്ചിമേഷ്യ കൂടുതൽ സംഘർഷഭരിതമാവാൻ വേണ്ടി പോവുകയാണ്, ഇറാൻ മിണ്ടാതിരിക്കില്ല.
കൂടുതലെന്നല്ല ഞാൻ പറയുന്നത്, ഒരു സർവ്വവിനാശകാരിയായ ഒരു മഹായുദ്ധം പശ്ചിമേഷ്യയെ കാത്തിരിക്കുന്നതായിട്ടാണ് ഇതുവരെയുള്ള ഖമേനിയുടെയും ട്രംപിന്റെയും നെതന്യാഹുവിന്റെയും പരസ്യ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമല്ല. കാരണം ഈ ഒരൊറ്റ അമേരിക്കൻ പൗരനും സുരക്ഷിതമായിരിക്കില്ല എന്നുള്ള വളരെ കൃത്യമായ മുന്നറിയിപ്പാണ് ഖമേനിമാർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഖമേനി അങ്ങനെ പറയുമ്പോൾ നമ്മളതിനെ നിസ്സാരമായിട്ട് തള്ളിക്കളയണ്ട. ഏത് അമേരിക്കയുടെ എല്ലാ ബേസിന് നേരെ ആക്രമണം നടത്തും. രണ്ടാമത്, അമേരിക്കയുടെ യുദ്ധ കപ്പലുകൾക്ക് നേരെ അമേരിക്കയുടെ ഫ്ലീറ്റ് അതിന് നേരെ ആക്രമണം നടത്തുമെന്ന് പറഞ്ഞു. കൂടുതൽ F-35 വിമാനമൊക്കെ നമ്മുടെ ഇന്ത്യയിലോട്ട് വന്ന് ഇവിടുത്തെ എയർപോർട്ടുകളിലൊക്കെ ഇനി പാർക്ക് ചെയ്തിട്ടിരിക്കുന്ന ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതുപോലെ അമേരിക്കയുടെ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തും. ഈ അമേരിക്കയുടെയും ബ്രിട്ടന്റെയും
ഹൂത്തികളുടെയൊക്കെ പ്രതികരണം വന്നിട്ടുണ്ട്.
കപ്പലുകൾ മുക്കിക്കളയുന്നൊക്കെ.
എന്താണ് ഹൂതികൾ പറയുന്നത്? അതെ, അപ്പോ യുദ്ധം എന്തായാലും യുദ്ധം മുന്നോട്ട് തന്നെ പോകുന്ന ഒരു ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്. കാരണം ഇതിൽ നിന്ന് രണ്ടു കൂട്ടർക്കും പിന്തിരിയാൻ പറ്റില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇറാൻ അണ്വായുധം നിർമ്മിക്കുന്നതിന് വളരെ അടുത്തെത്തിയിരിക്കുന്നു എന്നുള്ളത് ഏതാണ്ട് സത്യം തന്നെ ആണെന്നാണ് ഇപ്പോൾ മിക്കവാറും ആൾക്കാർ പറയുന്നത്. പക്ഷേ അമേരിക്കയുടെ ഈ ആക്രമണം, ഈ മൂന്ന് കേന്ദ്രങ്ങൾ ആക്രമിച്ചത് കൊണ്ട് ഇറാന്റെ അണ്വായുധ അതായത് യുറേനിയം സമ്പുഷ്ടീകരണ ശേഷി നഷ്ടപ്പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ വയ്യ. ഫോർദോയാണ് അവരുടെ ഏറ്റവും വലിയ ഈ ആണവ പിന്നെ ഇന്ധന സമ്പുഷ്ടീകരണ കേന്ദ്രം. അപ്പൊ ആ ഫോർദോ പൂർണ്ണമായിട്ടും നശിപ്പിച്ചു എന്നാണ് അമേരിക്ക അവകാശപ്പെടുന്നത്.
ആ ഡീപ്.
അപ്പം ഇങ്ങനെ ആണെങ്കിലും മറ്റെവിടെങ്കിലും ഈ ഫിസൈൽ മെറ്റീരിയൽ, അതായത് യുറേനിയം 235 ഐസോടോപ്പ് മറ്റെവിടെയെങ്കിലും ഇറാൻ സൂക്ഷിച്ചിട്ടുണ്ടോ എന്ന് ആർക്കും അറിഞ്ഞുകൂടാ.
ഉം, ഉം, ഉം,
അറിയാത്ത ഒരു പിന്നെ ന്യൂക്ലിയർ ഫ്യൂവൽ സൂക്ഷിച്ചിരിക്കുന്ന ഒരു സ്ഥലമുണ്ടോ? ഒരു ക്രൂഡ് ബോംബെങ്കിലും ഒരു പ്രാകൃതമായ രീതിയിൽ ഒരു ഡർട്ടി ബോംബ് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള ഒരു വലിയ ഒരു ഇമ്പാക്റ്റ് ഒന്നും ഉണ്ടാക്കാത്ത ഒരു ഫിസൈൽ മെറ്റീരിയലായ യുറേനിയം ഉപയോഗിച്ചുള്ള ഒരു ബോംബ് ഇറാൻ നിർമ്മിക്കുമോ എന്ന് എല്ലാവരും ഭയക്കുന്നുണ്ട്.
ഉം, ഉം,
അതിനിടെ ഈ കഴിഞ്ഞ ദിവസം ഇറാനിൽ രണ്ട് ഭൂചലനങ്ങളുണ്ടായി.
ഉം, ഉം,
റിക്ടർ സ്കെയിലിൽ 5-ന് മുകളിൽ രേഖപ്പെടുത്തി 5.1 രേഖപ്പെടുത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം,
അപ്പൊ ഇത് ഒരു രഹസ്യമായ ആണവ പരീക്ഷണത്തിന്റെ പരിണത ഫലമാണോ എന്നുള്ള ആശങ്കകൾ ലോകത്തിൽ പല ഭാഗത്തു നിന്നും ഉന്നയിച്ചിരുന്നു. പക്ഷെ അമേരിക്കയുടെ പ്രധാനപ്പെട്ട സർവകലാശാലകൾ, ഇപ്പൊ ബെർക്ക്ലി പോലുള്ള സർവകലാശാലകൾ, അവർ പറഞ്ഞിരുന്നത് അത് സ്വാഭാവിക ഭൂചലനത്തിന്റെ ഒരു സെസ്മോഗ്രാഫിൽ രേഖപ്പെടുത്തിയ ഇത് സ്വാഭാവിക ഭൂചലനത്തിന്റെ ഒരു രീതിയിലാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അത് പിന്നെ ഒരു ആണവ സ്ഫോടനം ആകാൻ സാധ്യതയില്ല. പക്ഷെ ആർക്കും, ഞാൻ പറയുന്നത് സാധ്യതയില്ല എന്നല്ലാതെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാൻ ആർക്കും പറ്റില്ല.
തീർച്ചയായിട്ടും.
കാരണം
ഇതിപ്പോ
ചോദിക്കൂ.
അമേരിക്ക എന്താണ് ട്രംപ് പറഞ്ഞത് ഒരു സ്പെക്ടാക്കുലർ ആയിട്ടുള്ള മിലിറ്ററി സക്സസ് ആണ്. അപ്പൊ അമേരിക്ക അവരുടെ സൈനിക ശക്തി ലോകത്തിന് മുമ്പിൽ തങ്ങളാണ് ഏറ്റവും വലിയത് എന്നും കൂടി കാണിക്കുകയല്ലേ?
അല്ല, ഇവിടെ അമേരിക്കക്കിട ഞാൻ പറഞ്ഞല്ലോ, യഥാർത്ഥത്തിൽ ഈ ഇറാനിലെ ആക്രമണത്തിന് വേണ്ടിയാണ് ഹമാസിന് നേരെയും അതുപോലെ തന്നെ പിന്നീട് ഹെസ്ബള്ളയ്ക്ക് നേരെയും ഒക്കെ ആക്രമണം നടത്തി അവരെ ഇല്ലാതാക്കിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇതൊരു സുപ്രഭാതത്തിൽ ഒരു അമേരിക്ക നടത്തിയ ആക്രമണമൊന്നുമല്ല. അമേരിക്ക നാളുകളായിട്ട് ഇതിന് തയ്യാറെടുക്കുകയാണ്. അത് ഇസ്രായേലിനെ അമേരിക്ക അതിനുവേണ്ടി സജ്ജമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഈ GBU-57 ഇല്ലാതെ ഇസ്രായേലിന്റെ കൈവശമുള്ള GBU-27 ഒന്നും തന്നെ ഈ ബങ്കറുകളെ തകർക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് അമേരിക്ക നേരിട്ട് ഈ യുദ്ധത്തിലേക്ക് എത്തിയത്. അതിനു മുമ്പ് തന്നെ ഇറാന്റെ ശേഷിയെക്കുറിച്ച് അമേരിക്ക കൃത്യമായിട്ട് മനസ്സിലാക്കിയിരുന്നു. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. തലങ്ങും വിലങ്ങും പായുന്ന ഇസ്രായേലിന്റെ F-35, F-16, F-15 വിമാനങ്ങളൊക്കെ തന്നെ അവയുടെ റഡാറുകൾ ഉപയോഗിച്ച് ഇറാന്റെ പിന്നെ മിസൈൽ കേന്ദ്രങ്ങളെയും അതുപോലെ റഡാർ കേന്ദ്രങ്ങളെയും ഒക്കെ തന്നെ കുറിച്ച് കൃത്യമായ വിവരം അമേരിക്കയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
ഉം,
ഇതിന് ശേഷമാണ് അമേരിക്ക ഈ ആക്രമണം നടത്തിയത്. വളരെ പ്രിസൈസ്, അതായത് ടാർഗറ്റഡ് അറ്റാക്ക്, പ്രിസൈസ് ആയിട്ടുള്ള അറ്റാക്കുകളായിരിക്കും അമേരിക്ക നടത്തുക എന്നാണ് ട്രംപ് പറയുന്നത്.
ഉം,
അതായത് വളരെ കൃത്യനിഷ്ഠയോടുകൂടി എവിടെയാണ് ആയുധം സൂക്ഷിച്ചിരിക്കുന്നത്, മിസൈൽ സൂക്ഷിച്ചിരിക്കുന്നത്, യുറേനിയം സൂക്ഷിച്ചിരിക്കുന്നത്, അവിടെയൊക്കെ തന്നെ ആക്രമണം നടത്തും.
ഉം,
പക്ഷെ ഇറാനെ സംബന്ധിച്ച് ഇറാൻ അതിനു മുമ്പ് തന്നെ പ്രത്യാക്രമണം നടത്തുകയും ഈ യുദ്ധത്തിൽ മാത്രവുമല്ല, എനിക്ക് തോന്നുന്നത് ഇപ്പോൾ അമേരിക്ക തിരിച്ചറിയുന്നത് യുദ്ധം നീളുന്തോറും ഇസ്രായേലിലേക്കുള്ള ആക്രമണം ഇറാൻ വർദ്ധിപ്പിക്കും.
ഉം.
അപ്പൊ ഇസ്രായേലിനും പരിക്ക് പറ്റും. ഇത് പരമാവധി കുറയ്ക്കാനും കൂടി വേണ്ടിയാണ് അമേരിക്ക ഇപ്പോൾ നേരിട്ടുള്ള ആക്രമണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ശരി, മിഡിൽ ഈസ്റ്റിന്റെ ഒരു മുഖം തന്നെ മാറാനാണ് സാധ്യത. ഇറാനിലെ ഇപ്പോഴത്തെ ഭരണകൂടത്തെ മാറ്റിയെന്ന് വിചാരിച്ച അമേരിക്ക തൃപ്തിപ്പെടത്തില്ല. കാരണം ഖമേനിയേക്കാൾ തീവ്ര ഇസ്ലാമിന്റെ വഴികൾ പിന്തുടരുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ഭരണം പിടിച്ചെടുക്കുന്നതെങ്കിൽ അമേരിക്കയ്ക്ക് ഇതിനേക്കാൾ വിനാശമായി. ഇപ്പോഴൊരു നേതാവെങ്കിലുമുണ്ട്. ഇനി അവിടെ ഒരു ആഭ്യന്തര കലാപം പുറപ്പെടുകയും വിവിധ ഗ്രൂപ്പുകൾ വിവിധ പ്രദേശങ്ങൾ കൈയടക്കുകയും ചെയ്താലും എനിക്ക് തോന്നുന്നു മുഴുവൻ ഗൾഫിനും അതൊരു പ്രശ്നം ഉണ്ടാകും. ഇനി അടുത്ത ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മുടെ ഈ ലോകത്തിലെ എണ്ണയുടെ 25% ട്രാൻസ്പോർട്ടേഷൻ നടക്കുന്ന ഹോർമൂസ് ഉൾക്കടൽ അടയ്ക്കാനായിട്ട് ഇറാൻ തയ്യാറെടുക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ, തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഗൾഫ് ഉൾപ്പെടെ അത് വലിയൊരു പ്രശ്നമാവും. എന്തായാലും ശരി, ഒരു മഹായുദ്ധത്തിലേക്കാണ് മധ്യപൂർവേഷ്യ നീങ്ങുന്നത്, സംശയമൊന്നുമില്ല.
ഇതില് എന്താണ്, ഇറാന് തീർച്ചയായിട്ടും പ്രത്യാക്രമണം നടത്തുമെന്ന കാര്യത്തിൽ ഇതിനോടകം തന്നെ അവര് വ്യക്തമാക്കിയിട്ടുണ്ട് പല നേതാക്കളൊക്കെ.
അല്ല, അവർ നടത്തി കഴിഞ്ഞല്ലോ, അവർ നടത്തി കഴിഞ്ഞല്ലോ.
അതെ അതെ. അപ്പൊ അവര് എന്താണ്, അവര് ആരായിരിക്കും ഇതിനിപ്പോ റഷ്യയും ചൈനയുടെ ഒക്കെ നിലപാട് എന്തായിരിക്കും, പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് വരുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നുണ്ട്.
എനിക്ക് തോന്നുന്നില്ല നേരിട്ടൊരു യുദ്ധത്തിൽ പങ്കെടുക്കാനായിട്ട് റഷ്യ ഇപ്പോൾ വരുമെന്ന്. കാരണം റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം,
ചൈന ഒരു കാലത്തും ഒരു യുദ്ധത്തിൽ നേരിട്ട് പങ്കെടുക്കില്ല.
ഉം.
ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ 4 ദിവസത്തെ ഓപ്പറേഷൻ സിന്ദൂർ നടന്നപ്പോഴും ചൈന മാറി നിന്ന് കൈ കെട്ടി നോക്കി നിൽക്കുകയല്ലാതെ ചൈന പങ്കെടുത്തില്ലല്ലോ. ചൈന ഒരു മൊബിലൈസേഷൻ പോലും നടത്തിയില്ലല്ലോ.
പക്ഷെ ഉള്ളിലൂടെ ചൈന കളിക്കും.
അല്ല, അത് അവർ ചെയ്യും. അവർ ആയുധങ്ങൾ കൊടുക്കും. അവർ ഇറാനും എല്ലാ ദിവസവും അവർക്കിതൊരു സുവർണാവസരമായിട്ട്, ആയുധം വിൽക്കാനുള്ള ഒരു സുവർണാവസരമായിട്ട് കണ്ട് അവർ വിൽക്കും. റഷ്യക്ക് ഒരു തരത്തിൽ ഇത് പ്രയോജനമാണ്.
ഉം.
അതിന്റെ കാരണം കൂടെ പറഞ്ഞിട്ട് നമുക്ക്, എനിക്ക് തോന്നുന്നു സമയത്തിന്റെ പരിമിതി ഉണ്ടാവാം.
അതെ അതെ.
റഷ്യക്ക് ഇത് ഒരു തരത്തിൽ ഒരു ഉർവശി ശാപ ഉപകാരം പോലെയാണ്. കാരണം എണ്ണ വില വർദ്ധിച്ചാൽ റഷ്യയെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു ആദായമായിരിക്കും.
ഉം, ഉം,
കാരണം ഈ പിന്നെ മിഡിൽ ഈസ്റ്റിലെ, അതായത് ഗൾഫിലെ എണ്ണയ്ക്ക് ഈ ഹോർമൂസിലൂടെ പുറത്തോട്ട് പോകാൻ സാധിക്കാതെ വരുമ്പോൾ പല രാജ്യങ്ങളും ഈ പിന്നെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിക്കാൻ നിർബന്ധിതമാകും.
ഉം, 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 ഉം,
മനസ്സിലായോ? അപ്പൊ മാത്രമല്ല, അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണയുടെ വില, ക്രൂഡ് ഓയിലിന്റെ വില ഉയരുമ്പോൾ തന്നെ റഷ്യക്ക് അതിന്റെ പ്രയോജനം കിട്ടും.
ഉം,
ലോകത്തിലെ ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന 3 രാജ്യങ്ങൾ സൗദി അറേബ്യ, അമേരിക്ക, റഷ്യ ഇങ്ങനെ മൂന്ന് പേരാണ്. അപ്പൊ റഷ്യക്ക് തീർച്ചയായിട്ടും അതിന്റെ പ്രയോജനം ലഭിക്കും, അമേരിക്കയ്ക്കും പ്രയോജനം ലഭിക്കും. സൗദിക്ക് തൽക്കാലം എണ്ണവിലയുടെ പ്രയോജനം ഈ ഹോർമൂസ് അടച്ചു കഴിഞ്ഞാൽ കിട്ടില്ല, അത്രയേ ഉള്ളൂ. ഇതാണ് ഇതിന്റെ ഒരു പ്രത്യാഘാതം.
തീർച്ചയായിട്ടും. എന്തായാലും ഇസ്രായേലൊക്കെ അവകാശപ്പെടുന്ന പോലെ ഏറ്റവും വലിയൊരു എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടിനെ അവര് ഇല്ലാതാക്കുകയാണ്. അതിന്റെ ഏറ്റവും ആദ്യ പടി എന്ന രീതിയിൽ അവരുടെ പ്രധാനപ്പെട്ടിട്ടുള്ള ഇറാനിലെ ന്യൂക്ലിയർ സൈറ്റ്സ് ആണ് ആക്രമിച്ചിരിക്കുന്നത്. അതിനെപ്പറ്റിയിട്ടുള്ള വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. എന്തായാലും ഒരുപാട് നന്ദി സാർ.